എടാ, ഊണ് കഴിക്കണ Biriyani കഴിക്കണ?
ഊണ് കഴിക്കണമെന്ന് ചോദിച്ചാൽ നിന്റെ കൂടെ വരുമ്പോ ഞാൻ Biriyani വാങ്ങിച്ചിട്ട് നീ ഊണ് കഴിക്കണം നോക്കിയിരിക്കാറാണ് പതിവ്. അതുകൊണ്ടൊരു അതൊരു കൺഫ്യൂഷൻ ആണല്ലോ. എന്ത് ചെയ്യും?
ടോസ്.
ആ, എന്നാ Toss ചെയ്യാം. ഹെഡ്സ് വന്നാ Biriyani, ടെയിൽ വന്നാ ഊണ്.
ഓക്കെ.
Okay, heads Biriyani.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികൾക്ക് ബിരിയാണിയോട് സ്നേഹം ലേശം കൂടുതലാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനും ഏറെക്കുറെ അങ്ങനെ തന്നെ ആട്ടോ. റെസ്റ്റോറന്റിലെ വൻ മെനു ലിസ്റ്റ് ഒക്കെ കണ്ടാലും ബിരിയാണിയുടെ സൈഡ് എത്തുമ്പോൾ കണ്ണ് അവിടെ ചെറുതായിട്ടൊന്ന് ഉടക്കും. ചുരുങ്ങിയ കാലം കൊണ്ട് എന്റെ മനസ്സിലിടം പിടിച്ച കൊച്ചിയിലെ ബിരിയാണി സ്പോട്ടുകളിൽ ഒന്നാട്ടോ ഇത്. അതിന്റെ ഏറ്റവും വലിയ കാരണം ആ ബിരിയാണിയിൽ യൂസ് ചെയ്തിരിക്കുന്ന മസാലയുടെ ടേസ്റ്റും നല്ല പക്കാ ക്വാളിറ്റിയുള്ള വെൽ കുക്ക്ഡ് ആയിട്ടുള്ള മട്ടന്റെ മീറ്റും ഒക്കെ തന്നെയാണ്. Mutton ബിരിയാണിയോടും ബീഫ് ബിരിയാണിയോടും ഒക്കെ ഒറ്റയ്ക്ക് അടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള ഡബിൾ ചങ്കൻ ചിക്കൻ ഫ്രൈ ആട്ടോ ഇത്. അധികം ഓയിലി അല്ലാതെ ഓവർ മസാല പുരട്ടി വെറുപ്പിക്കാതെ നല്ല സോഫ്റ്റ് പരുവത്തിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഇവിടുത്തെ ഈ ചിക്കൻ ഫ്രൈ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. ഫുഡടി എല്ലാം കഴിഞ്ഞ് ഒരു ലൈം ടീ വാങ്ങി അതിൽ നിന്ന് രണ്ട് സിപ്പ് എടുത്തു കഴിഞ്ഞാൽ വയറ് സെറ്റാണ്. കച്ചേരിപ്പടി കോമ്പാറ ഗ്രാൻഡ് മസ്ജിദിന് നേരെ ഓപ്പോസിറ്റുള്ള അജ്വ ബിരിയാണിയുടെ പുതിയ ഔട്ട്ലെറ്റ് ആണിത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ it's your 7 Vlog signing off.